നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് ഞാനിപ്പോൾ വന്നിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ഗുണ കേവ് എന്നാണ്. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഒരു ഇവിടെ ഒരു ചെറിയ ടൈപ്പ് ഓഫ് പൈൻ വാലി പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെയും ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടെയും പത്ത് രൂപയാണെന്ന് തോന്നുന്നു ടിക്കറ്റിൻ്റെ ചാർജ്. എത്രയാണ് ടിക്കറ്റ്? പത്ത് രൂപ. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇവിടെയും പത്ത് രൂപ തന്നെയായിരുന്നു ഇവിടുത്തെ ചാർജ് എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ എൻട്രൻസ്. കണ്ടോ, ഇങ്ങനെ ഒരു വാക്ക് വേ ഒക്കെ ഉണ്ട് ഇവിടെ.
പ്രധാന കവാടത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം നമ്മുടെ ഗുഹയിലേക്ക് നടക്കാനുണ്ട്. മുകളിലേക്കുള്ള ഈ ഒരു പാത സ്റ്റെയറുകളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാതയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഇടത് സൈഡിലും വലത് സൈഡിലുമായി നിറയെ പൈൻ മരങ്ങളും യൂക്കാലിപ്റ്റസ് മരങ്ങളും ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്.
പല കൈൻഡ് ഓഫ് ട്രീസ് നമ്മൾ വഴിയിൽ കണ്ട ഒരുപാട് കൈൻഡ് ഓഫ് ട്രീസ് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ക്ലൈമറ്റ് അടിപൊളിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര ടൈമായിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ചൂട്, വെയിലടിച്ചിട്ടും വിയർക്കുന്നില്ല. നല്ല കയറ്റമാണ്, കിതയ്ക്കുന്നുണ്ട് ഞാൻ. പക്ഷേ സ്റ്റിൽ ഇത്രയും വെയിലായിട്ടും സ്വെറ്റിങ് നടക്കുന്നേ ഇല്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് സ്ഥലം കാണാനുമൊക്കെ. എന്തായാലും കാണാനുള്ളൊരു മുതലുണ്ട് ഇത് ശരിക്കും. ഇവിടെ വരുന്നവരൊക്കെ എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കുക. ഇതാണ് കേവിൻ്റെ എൻട്രൻസ്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
മലയാള സിനിമയിൽ വളരെ സക്സസ്ഫുള്ളായി പ്രദർശനം തുടരുന്ന manjummal boys എന്ന സിനിമയുടെ കഥാപശ്ചാത്തലം ഈയൊരു ഗുഹയും രണ്ടായിരത്തി ആറിൽ കുറച്ച് യുവാക്കൾ kodaikanal ഇലേക്ക് ഒരു വിനോദയാത്ര പോവുകയും അവരിലൊരാൾ ഈ ഒരു ഗുഹയിൽ അകപ്പെട്ടു പോവുകയും പിന്നെ കൂട്ടുകാരുടെ കഠിന പരിശ്രമം കൊണ്ട് മാത്രം ഇദ്ദേഹം രക്ഷപ്പെടുന്ന ഒരു കഥയുമാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ പറയുന്നത്. ഇതേ സെയിം ലൊക്കേഷനിൽ തന്നെയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
ഇതെന്തോ ഒരു കൈൻഡ് ഓഫ് പ്രതിഷ്ഠ എന്തോ ആണ്, അവരത് കവർ ചെയ്ത് വെച്ചേക്കാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവിടെ യൂക്കാലിപ്റ്റസിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്.
ഗുഹയുടെ അകത്തേക്ക് പ്രവേശിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് ചെന്നത്. എന്നാൽ അളവ് തെറ്റി പണിത അരക്കില്ലമാണ് നെല്ലൂർമന എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോ ചുവടുകളിലും അപായം ഒളിഞ്ഞിരിക്കുന്ന ചെകുത്താൻ്റെ അടുക്കളയാണ് guna caves.
പിന്നെ ഗൈസ്, ഇതും ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. ഈ മരങ്ങളുടെ വേരുകളാണ് ഈ നിൽക്കുന്നത്, കണ്ടോ. നമ്മൾ ഗൂഗിളിലൊക്കെ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനത്തെ ഉള്ള ഒരുപാട് ഫോട്ടോസൊക്കെ കിട്ടും. ഞാൻ ആലോചിച്ചായിരുന്നു ശരിക്കും ഇതൊക്കെ എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇത് വേരുകളാണ് ശരിക്കും, the roots of the trees.
തലയും കുത്തി വീണ നല്ല രസമായിരിക്കും എന്തായാലും. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. മേളിലേക്ക് ഒരുപാടുണ്ട് ഇത്. കണ്ടോ, താഴത്തേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഒരു അടിപൊളി ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയാണിത് വീണ് കിടക്കുന്നത്. ഇവിടുന്ന് നല്ല ലെങ്ത് ഉണ്ട്, ഏകദേശം ഒരു മോർ ദാൻ മുപ്പത് മീറ്ററൊക്കെ എന്തായാലും കാണും. അത്ര ലെങ്ത് ഉണ്ട് മരത്തിന്. ഞാനൊരു ഏകദേശ കണക്ക് പറഞ്ഞാണ്, ചിലപ്പോൾ അതിലും കൂടുതൽ കാണാം. പിന്നെ ഇതാണ് ഇതിൻ്റെ അറ്റം എന്ന് പറയുന്നത്. ഞാൻ കയറ്റമായതുകൊണ്ട് നല്ല രീതിയിൽ കിതയ്ക്കുന്നുണ്ട് കേട്ടോ, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. കണ്ടോ, ഇവിടെ ഇതാണ് ഇതിൻ്റെ അറ്റം. ഇതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ആൾക്കാർ എന്ത് ചെയ്യാൻ പാടില്ലെന്ന് വിചാരിക്കുന്നു, അതല്ലേ ചെയ്യുള്ളൂ. ആൾക്കാർ അങ്ങോട്ട് പോയ വഴികളൊക്കെ കിടക്കുന്നു കിടക്കുന്നുണ്ട് ഇവിടെ. ഞാൻ എന്തായാലും മേളിലേക്ക് കയറുന്നില്ല. ഇതുവഴി ഇറങ്ങുന്നത് കുറച്ച് ഡേഞ്ചറസ് ആണ്. എന്തായാലും നോക്കുകയാണ്. തലയും കുത്തി വീണാൽ ക്യാമറ അടിപൊളിയായിട്ട് കിട്ടും. എന്തായാലും വീഴുമ്പോൾ ഫേസിലുള്ള എക്സ്പ്രഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു.
സാഹസികന്മാരായ പന്ത്രണ്ട് യുവാക്കൾ ഈ ഗുഹയിലേക്ക് ഇറങ്ങിയിട്ട് ഇന്നും ഈ ഗുഹയ്ക്ക് പുറത്തു വരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതെ, പന്ത്രണ്ട് പേരാണ് ഈ ഒരു ഗുഹയിലേക്ക് ഇറങ്ങി മരണപ്പെട്ടത്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഗുഹയുടെ കവാടം എന്നേക്കുമായി അടച്ചുപൂട്ടി താക്കോലെടുത്ത നിലയിലാണ് ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ അകത്തേക്ക് കയറണമെന്ന എൻ്റെ ശ്രമം വിഫലമായി.
ഇതാണ് ഈ ഒരു പോയിന്റിൻ്റെയും അറ്റം എന്ന് പറയുന്നത്. ഇവിടെയും നമുക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് എന്തായാലും എന്തായാലും മേളിലേക്കൊന്ന് കയറി നോക്കാം. ഇതൊരു വലിയ ഫേമസ് ആയിട്ടോ അല്ലെങ്കിൽ നല്ല കിടിലമായിട്ടുള്ള ലൊക്കേഷനാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇവിടെ വരുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടിരിക്കുക, നല്ലതായിരിക്കും.
നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ഈ ഒരു സ്ഥലത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശം. ഇവിടെ നിന്ന് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു താഴ്വരയ്ക്കപ്പുറം മലനിരകളുടെ ഒരു കൂട്ടമാണ്. ആ കൂട്ടത്തിനുമപ്പുറം ദൂരേക്ക് നോക്കിയാൽ സമതല പ്രദേശങ്ങളും കാണാം. വളരെ മനോഹരമായി തോന്നിയ ഈ ഒരു പോയിന്റാണ് ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
I'm living a hollow life.